Oh, ok.
No entiendo.
No entiende.
No entiendo.
No. Está, no problema.
Buenos dias. അങ്ങനെ എൻ്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Habla bienvenido.
Bienvenido. Hola.
അല്ല, ഇതാണ് കേട്ടോ മൈറ. മൈറയാണ് എന്നെ ഹോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ രാവിലെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പനാമ സിറ്റിയിലോട്ടാണ് കേട്ടോ പോകുന്നത് രാവിലെ തന്നെ. നമ്മളിവിടെ ചൊറേറ എന്ന് പറയുന്ന ഒരു ടൗണിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പോയബ്ലോ ചൊറേറ. പോയബ്ലോ എന്ന് പറഞ്ഞാൽ ടൗൺ എന്നാണ് ഈ സ്പാനിഷ് ഭാഷയിൽ പറയുന്നത്. McDonald's, K F C, Delta. ഡെൽറ്റയുടെ പമ്പാണ് ഇവിടെ കൂടുതൽ കേട്ടോ. ഡെൽറ്റ അത് എവിടത്തെ കമ്പനിയാന്തോ. രാവിലെ നമ്മുടെ ഇവിടെ പനാമയിലെ ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ ചൊറേറയിൽ. ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഓ ഗ്രാസിയാസ് ഗ്രാസിയാസ്.
¿Sal? ¿Tiene sal?
ഇവിടെ ചിക്കൻ, ഇവിടെ തർത്തിയ, ഷുഗർ, മുട്ട.
Sugar.
ഏ
Tortilla.
തർത്തിയ എന്തും തർത്തി ആ my Panamanian മൈസിന്റെ തർത്തീജ,
Ajá. Maíz. Panameña. Ajá. Hojaldre.
ഹൊഹാൽദ്രെ, Arena.
Hojaldre. Harina.
ആ ഇതാണ് ഇവിടെ പനാമയിൽ കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഒഹാൽദ്രെ എന്ന് പറയുന്ന സാധനം.
Panameña también. Ajá. Harina.
മാവിലുണ്ടാക്കിയ ഒരു ബ്രെഡ് പോലത്തെ സാധനം.
Huevo y pollo.
അങ്ങനെ കഴിക്കണമെന്നില്ല. പൊതുവെ ഇവര് ഇതിൻ്റെ കൂടെ വല്ല ബീൻസോ ഫിഷോ ബീഫോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും. മുട്ട. അപ്പൊ എല്ലാവർക്കും പ്രൊവച്ചോ. നിങ്ങളവിടെ രാത്രി ഡിന്നർ കഴിക്കുന്ന സമയം ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കാം. സമയം രാവിലെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഏഴ് മണിക്കായിരിക്കും. ചില ആൾക്കാർ ലേറ്റായിട്ട് കാണും. അവിടെ ഇവിടെ എന്തായാലും രാവിലെ ഏഴ് എട്ട് മണി ആയേ ഉള്ളൂ.
Mi celular, pero muy bonito. Tiene países muy lindos. Ahora esa parte muy bonita.
അടുത്ത കേരളത്തിനെ കുറിച്ച് പറയാണ് കേട്ടോ.
Que era, ajá.
Kerala
<laughs> Tú lo buscas.
കേരളത്തിനെ കുറിച്ച് സെർച്ച് ചെയ്യാണ്. No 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 this
Escuchen esto. No, él no.
no no.
No, no.
കേരളത്തിന്റെ ബ്ലോഗ് കാണുകയാണ് കേട്ടോ.
En la playa de Alapura.
Muy bien.
Arapuza se escribe, pero se pronuncia Alapura.
¿Qué pasó?
No es una playa paradisíaca.
A él, a él le hablaron, a él le hablaron mal.
തൊട്ടപ്പുറത്തെ ആള് പറയാ, നിങ്ങളുടെ നാട്ടിലാണോ കാലി വെച്ചിട്ട് ആളുകൾ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന്.
Sí, que es distinto allá.
അവര് പറഞ്ഞു കൊടുക്ക, ഇന്ത്യയിലെ ഇവിടത്തെ കേരളത്തിലെ ഫുഡ് മോശമല്ലാന്ന് കേട്ടോ. എല്ലാരും ഫുഡിനെ വെച്ചിട്ടാണല്ലോ നമ്മുടെ നാടിനെ കളിയാക്കുന്നത്.
Él es uno de los, él me mostró lo más limpio. Tiene estado sumamente democrático. Ese es el primero en, en todo el mundo, imagínense.
ഭക്ഷണം കഴിച്ചിട്ട് ഇവരുടെ ചിച്ചിമിത്തോ, ഇവരുടെ മൈസ് വെച്ചുണ്ടാക്കിയ ഒരു ട്രഡീഷണൽ ഡ്രിങ്ക് ആണ് കേട്ടോ. ചിച്ചിമിത്തോ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയെന്ന് ഇവിടെ വന്നതാണ് കേട്ടോ.
Cheme, eh,
Okay okay it's okay.
mediano. Un chicheme medio, chico.
സാധനം കേട്ടോ, എന്നെ നല്ലപോലെ ടേക്ക് കെയർ ചെയ്യുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. നമ്മുടെ ചോളം കൊണ്ടുണ്ടാക്കിയതാണ് ചോളം മൈസ്. ഓ
Maíz, de maíz.
Gracias.
¿Cuánto es?
മൈറയ്ക്ക് ലാക്ടോസ് ഇൻടോളറന്റ് ആയതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റൂല.
Sí.
ഇത് നമ്മുടെ പാല്, പിന്നെ സിനമണ്, പിന്നെ അതിൻ്റെ കൂടെ ആ, നമ്മുടെ കോൺ വെച്ചിട്ടുണ്ടായി. No problem, me too. Okay.
Ok. <laughs> Pero muy bueno. Sí, sí, sí,
Muy ഇത് നമ്മുടെ ഇത് തന്നെ മലയാളികൾക്കൊന്നും അങ്ങനെ അധികം ഇഷ്ടപ്പെട്ടില്ല. ഈ കാണുന്ന ഡ്രിങ്ക് നമ്മള് കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളി ചേട്ടൻ കുടിച്ചപ്പോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, പായസം പോലെയാണ്.
sí, sí.
ഏതോ ടോയ്ലറ്റ് പേപ്പർ പോയ വണ്ടിയാണ് കേട്ടോ. ടോയ്ലറ്റ് പേപ്പർ കെട്ട് കണക്കിന് ഇവിടെ വീണ് പൊട്ടിപ്പോയി. പനാമ സിറ്റിയാണ് കേട്ടോ ആ കാണുന്നത്. നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ല. പനാമ എന്ന് പറയുന്നത് കുറേ ഇതുപോലുള്ള ബിൽഡിങ്ങുകളുള്ള ഒരു ക്യാപിറ്റലാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാപിറ്റലായിട്ട് നമുക്ക് തോന്നും. ഇവിടെ നമ്മുടെ പനാമ കനാലാണ് കേട്ടോ നിങ്ങൾ ആ ഭാഗത്ത് കാണുന്നത്, പനാമ കനാല്. ഇപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ ബ്രിഡ്ജ് ഓഫ് അമേരിക്കയിലൂടെയാണ്. ബ്രിഡ്ജ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ഒരു പാലമാണ് കേട്ടോ. അതോ അവിടെ ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ടോ? ഹെലികോപ്റ്റർ അല്ല കേട്ടോ, അത് ഒരു ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു. കാണുന്നതാണ് നമ്മുടെ പസഫിക് മഹാസമുദ്രമാണ് കേട്ടോ അങ്ങോട്ട് കാണുന്നത്. അവിടുന്ന് പസഫിക് മഹാസമുദ്രത്തിൽ നിന്ന് നമ്മുടെ അറ്റ്ലാന്റിക്കിലോട്ട് പോകുന്ന കനാലാണ് കേട്ടോ ആ ഒരു ഭാഗത്തോട്ട്. അവിടെ ആയിട്ടാണ് നമ്മുടെ കനാൽ. ആക്ച്വലി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോവാൻ ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ വല്ലതും പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ പോകുന്നത് എംബസിയിലൊക്കെയാണ്. ഇതാണ് നമ്മുടെ ബ്രിഡ്ജ് ഓഫ് അമേരിക്കാസ്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് അപ്പുറത്താണ് നമ്മുടെ Panama city വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ നിന്ന് വരുന്ന കുറേ കപ്പലുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അറുപത് കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ സ്പീഡ് വരുന്നത്. നല്ല വലിയ ലോങ് ബ്രിഡ്ജ്. ആ മലയുടെ അപ്പുറത്തായിട്ട് നമുക്ക് പനാമ സിറ്റിയുടെ നഗരഭാഗങ്ങളാണ് കേട്ടോ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പസഫിക് സൈഡിലെ ഭാഗങ്ങൾ. ഇവിടെ കുറെ പാർക്കും നടക്കാനുള്ള പാതകളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. ഇവിടുത്തെ ഡൗൺ ടൗൺ കാണാനായിട്ട് ഭയങ്കര കൂറ്റൻ ബിൽഡിങ്ങുകള്. കാണുന്നത് പനാമയുടെ പഴയ നഗരഭാഗമാണ്, നമ്മുടെ ഓൾഡ് സിറ്റിയാണ് ആ കാണുന്നത്. അതേസമയം ഈ കാണുന്നത് നമ്മുടെ പുതിയ സിറ്റിയാണ് കേട്ടോ, പനാമയുടെ പുതിയ സിറ്റി. നഗരങ്ങളിലെ ബിൽഡിങ്ങുകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ പസഫിക് ഓഷനിൽ നിൽക്കുന്ന നമ്മുടെ ഒരു നഗരമാണ് കേട്ടോ Panama city നഗരം. പനാമ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതോ അവിടെ മലയുടെ മുകളിലും ഇവരുടെ പനാമയുടെ ഫ്ലാഗ് ഉണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ പുതിയ നഗരം കേട്ടോ. കുറേ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇവിടെ മുഴുവനായിട്ടും. ഇവിടെ കടലിറങ്ങുകയും കടൽ കയറുന്നതും പരിപാടിയുണ്ട്. ഇതോ അതുകൊണ്ടാണ് കുറേ ബോട്ടൊക്കെ വെള്ളമില്ലാതെ മണലിൽ കിടക്കുന്നതെന്ന് തോന്നുന്നു.
അതെനിക്കൊന്ന് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ ബോട്ടൊക്കെയാണ് കേട്ടോ. മീൻ പിടിക്കുന്ന ആളുകളുടെ വെള്ളമില്ലാതെ കിടക്കുക. കാണുന്നത് നമ്മുടെ മീൻ മാർക്കറ്റാണ്, മർക്കാദോ ദേ മറിക്കോസ്കോസ്. ഇവിടെ മീൻ മാർക്കറ്റാണ് കേട്ടോ. മാത്രമല്ല അവിടെ കുറെ റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. നമ്മളങ്ങനെ ഇനി എംബസിയിലോട്ടാണ് പോകുന്നത്. ഇതാ ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്തോട്ട്. കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ ഈ ഒരു രാജ്യത്തിലെ ഈ ഒരു നഗരത്തിൽ നിന്ന്. കാരണം ഇവിടെ ഫസ്റ്റ് വന്നത്, അതായത് ഇവിടെ ഇൻഡിജിനിയസ് പോപ്പുലേഷൻ ഉണ്ടായിരുന്ന സമയത്ത് സ്പാനിഷ് കോളനൈസേഴ്സ് വന്നു, സ്പാനിഷുകാർ വന്നു. അതിനുശേഷം ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടി കേട്ടോ. ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തിന് മുന്നേ തന്നെ സ്വാതന്ത്ര്യം കിട്ടി. ബട്ട് പിന്നീട് ഇവരുടെ കൊളംബിയയുടെ അണ്ടറിലായിരുന്നു, കൊളംബിയയുടെ അണ്ടറിലായിരുന്നു. പിന്നെ കൊളംബിയന്ന് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിന് സഹായിച്ചത് അമേരിക്കയാണ് കേട്ടോ. കൊളംബിയന്ന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി സഹായിച്ചത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് സഹായിച്ചത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സഹായിക്കുമ്പോൾ വെറുതെ സഹായിക്കില്ലല്ലോ, ഭയങ്കര ഗ്രീഡി ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് പനാൽ കനാൽ പനാൽ കനാൽ അവര് ഉണ്ടാക്കി. എന്നിട്ട് അവരതിന്റെ കൺട്രോൾ ഏറ്റെടുത്തു. എന്നിട്ട് അവര് അതിൽ നിന്ന് പൈസ കിട്ടി. പിന്നെ അത് പിന്നെ ഇവര് സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയി. സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷം പിന്നെ അവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലോ രണ്ടായിരത്തിന് കുറച്ച് മുന്നേ ആയിട്ട് അവര് ഈ പനാമ കനാല് പനാമ സ്വന്തമായിട്ട് ഏറ്റെടുത്തു. പിന്നെ അത് അവരുടെ കൺട്രോളിലായി. നല്ല രസമുള്ള മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് ആട്ടോ കാണുന്ന ഒരു വ്യത്യസ്ത മോഡൽ കണ്ടോ. Muy bonito.
Sí.
Bonito, bonito, Panama bonito. കൊള്ളാം കേട്ടോ. പനാമയുടെ മേയർ, ഇവിടുത്തെ പനാമ സിറ്റിയുടെ മേയർ ഒരു ജൂയിഷ് ആയിട്ടുള്ള ആളുകളാണ്. കാരണം ഇവിടെ ധാരാളം ജൂയിഷ് എമിഗ്രൻസ് ഉണ്ട് കേട്ടോ. ധാരാളം അറബ്സ് ഉണ്ട്, ധാരാളം ജൂയിഷ് എമിഗ്രൻസ് ആയിട്ടുള്ള ആളുകളുണ്ട് പണ്ട് എമിഗ്രേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്. പിന്നെ കുറെ ഇന്ത്യൻസ് ഉണ്ട്, പണ്ടത്തെ സിന്ധു ഇന്ത്യൻസ് അല്ലെങ്കിൽ പഞ്ചാബികൾ ധാരാളം പേരുണ്ട് പണ്ട് കാലങ്ങളിൽ വന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ എൽസാൽവഡോറിന്റെ പ്രസിഡന്റും പലസ്തീനിയൻ വംശജനാണ് കേട്ടോ. അന്ന് പണ്ട് എമിഗ്രേറ്റ് ചെയ്ത് വന്ന കുറേ അതുപോലുള്ള ആളുകൾ ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ദാണ്ട് സിറ്റിക്കുള്ളിലോട്ട് പോവാണ്. കുറേയൊക്കെ ഈ ജൂയിഷ് ഇവിടെ വന്നത് പലസ്തീനിയൻ ജൂയിഷ് അല്ല കേട്ടോ. അവര് കൂടുതലും സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും വന്നതാണ്. അതായത് അന്ന് അവിടുത്തെ പ്രോസിക്യൂഷനൊക്കെ ഭയന്ന് അവിടുന്ന് വന്ന ജൂയിഷാണ്. ബട്ട് അവരവിടെ എത്തിയത് പലസ്തീനിൽ നിന്നാണ് പണ്ട് കാലങ്ങളിൽ. അപ്പൊ അത് പലസ്തീനിയൻ ജൂയിഷ് അല്ല, അത് സ്പാനിഷ് അല്ലെങ്കിൽ പോർച്ചുഗീസ് ജൂയിഷ് ആൾക്കാരാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അവര് പലസ്തീനിയൻസ് എന്ന് പറയാനായിട്ട് നമുക്കങ്ങനെ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ. ഇവര് റോഡിന്റെ നടുക്ക് ആ മരം വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അത് മുറിച്ചു മാറ്റാതെ നല്ല മനോഹരം കേട്ടോ. ഇതാ കുറെ ടവർ ബാങ്ക്, കുറെ വലിയ ആഡംബര ചുംബികളായിട്ടുള്ള കുറെ ബിൽഡിങ്സുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. വ്യത്യസ്തമാണ് കേട്ടോ. പനാമ റൂറൽ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ സിറ്റിയുടെ ഔട്ട്സ്കർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്.
വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം സൂര്യൻ തറയിൽ അടിക്കുന്നില്ല. വെനിസുല എംബസിയിൽ വന്നിരിക്കുവാണ്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ വെനിസുലൻ എംബസിയുടെ വിസ കിട്ടുമെന്ന്. നമ്മുടെ റെസിഡൻസുമാണ്. അത് ഇവിടുത്തെ ഒരു കാത്തലിക് ചർച്ചാണ് കേട്ടോ ആ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പള്ളി. ഇത് കൂടുതലും പുതിയ സിറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് പൗരാണികമായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കില്ല. ഓൾഡ് ടൗണിൽ പോയാൽ നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത എംബസിയിലോട്ട് വന്നതാണ് എക്വഡോർ എംബസി. പോയ സ്ഥലം റോങ് സ്ഥലമാണ്. അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. എംബസി ബൊളീവിയ. ബൊളീവിയ കഴിഞ്ഞിട്ട് എക്വഡോർ, എക്വഡോർ കഴിഞ്ഞിട്ട് പറാഗ്വയ്. കുറേ എംബസികൾ കയറി ഇറങ്ങി നടക്കണം കേട്ടോ. ഏത് രാജ്യത്തിന്റെ തലസ്ഥാന നഗരി വന്നാലും എംബസി കയറി ഇറങ്ങി നടക്കാനാണ് എൻ്റെ ഒരു യോഗം. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നഗരം കേട്ടോ. എവിടെയൊക്കെയോ കണ്ട നഗരം പോലെയൊക്കെ എനിക്ക് തോന്നി പനാമ. എവിടെയൊക്കെയോ ഏഷ്യ രാജ്യത്തിലെ ഏതൊക്കെ രാജ്യമായിട്ട് സാദൃശ്യമുള്ള ഒരു രാജ്യം പോലെ. നമ്മുടെ ബൊളീവിയ എംബസിയിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Proxima Embajada Bolivia, sorry Paraguay. Bolivia embassy കഴിഞ്ഞു, ഇനി പറാഗ്വയ് എംബസിയിലോട്ടാണ് വന്നത്.
Una vez que usted solicite la visa, Relaciones Exteriores aprueba o no aprueba esa visa. Y una vez, si es que llega a ser aprobada, usted la retira.
Application is online. What I don't recall is your nationality. What is your nationality? Indian. In that case, India requires authorization from the Ministry of Interior. Once you apply for the visa, the Ministry of Interior approves or denies that visa. If it gets approved, you pick it up here at the embassy.
No tiene competencia para eso. Entonces, ¿qué, ¿por qué él hace la plata? No, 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 no. Él por eso dice que él quiere que esto se cierre, porque pues ahí no hay ningún tipo de competencia.
നമ്മുടെ അടുത്ത എംബസിയിലോട്ട് പോവാണ് കേട്ടോ.
Con mi B O P y la C tal y cual ellos lo determinaron, ¿no?
Entiendo.
അടുത്ത ഇക്വഡോർ എംബസി പോകാൻ വേണ്ടി വന്നിരിക്കുക. ഇവിടെ നമ്മുടെ ഓൾറെഡി ഭയങ്കര സിസ്റ്റമാണ് കേട്ടോ. നമ്മുടെ ഓൾറെഡി വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് മാത്രം എനിക്ക് പോവാം. Eighteen eighteen
En doscientos metros, en la rotonda, toma la segunda.
Ecuador embassy പോയിട്ട് ഒരു പോലീസുകാരൻ്റെ അടുത്ത് എൻ്റെ റൈറ്റിന് വേണ്ടി അടിയുണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മൂഡാകെ പോയി, ഭയങ്കര നെഗറ്റീവ് എനർജി. ആ ഒരു പോലീസുകാരൻ കാരണം എൻ്റെ ഇന്നത്തെ ദിവസം തന്നെ ഫുള്ളായിട്ട് പോയിട്ടോ. നമ്മൾ നമ്മുടെ പസഫിക് ഓഷൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. ഇവിടെ കുറേ ആൾക്കാർ ഇതാണ്ട് സൈക്കിളൊക്കെ ചവിട്ടി ഗൈഡഡ് ടൂറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. കുറേ ചെറിയ ചെറിയ യോട്ടുകൾ, ചെറിയ ബോട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മുടെ പസഫിക് ഓഷനിൽ നിന്ന് പനാമ കനലിലോട്ട് പോകുന്നത് ഈ കാണുന്നത് വഴിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അതുവഴി എന്തോ കടന്നുപോയ ഒരു ബോട്ട് തന്നെ എന്തോ ഷിപ്പ് തന്നെ എന്തോ കേട്ടോ. പനാമ കനാൽ വന്ന് വഴി വന്ന ഒരു ഷിപ്പാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങ് നേരെ പോയാൽ നമ്മുടെ പനാമ കനലാണ്.
നമ്മളിവിടെ കൊക്കനട്ടും ലെമണും വെച്ചിട്ടുള്ള ഒരു ജ്യൂസും. പോയോ പോയോ അലിത.
Pollo, alitas. Ajá. Spicy.
ആ, ഇത് നമ്മുടെ ഒരു ചിക്കൻ ഒരു ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. പ്രവേശോ. നമ്മുടെ വേറെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് സീ ഫുഡ്. ആ കാണുന്ന നമ്മുടെ മരിച്ചിനി ലൂക്ക മീ ഇതിഗോ മരിച്ചിനി മരിച്ചിനി ഹബ്ലാർ. ഇത് നമ്മുടെ പഴം, ഏത്തപ്പഴം.
Patacón.
ഇത് നമ്മുടെ മീന്, മീൻ വിഭവങ്ങളാണ് കേട്ടോ. ഇതാ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ അടുത്ത ഷിപ്പ് പോവുകയാണ് കേട്ടോ. ഇതിപ്പം പോകുന്നത് നമ്മുടെ പസഫിക് സൈഡിൽ നിന്ന് അറ്റ്ലാന്റിക് സൈഡിലോട്ടാണ് പോകുന്നത്. ഈ പസഫിക് സൈഡിനെയും അറ്റ്ലാന്റിക് സൈഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കനാലാണ് പനാമ കനാൽ എന്ന് പറയുന്നത്. ഭയങ്കര റവന്യൂ ആണ് കേട്ടോ ഇവരിവിടെ നിന്ന് ഉണ്ടാക്കുന്നത് ആക്ച്വലി. അവിടുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ ദാണ്ടെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ഭക്ഷണത്തിന്റെ ബില്ല് കണ്ടപ്പോൾ എൻ്റെ ഇത് ഞെട്ടി കേട്ടോ. എനിക്ക് നമ്മുടെ മൈറയാണ് എനിക്ക് മൈറയാണ് എന്നെ കൊണ്ടുപോയത് കേട്ടോ. Mucho gracias comida.
Ok, muy llena, full.
Mucho mucho gracias. എന്നെ ഫുള്ളാക്കി കേട്ടോ. എൻ്റെ വയററിഞ്ഞു. അത്രയും വലിയ ഭക്ഷണം കഴിച്ചിട്ട് പുള്ളിക്കാരി ഒന്നും കഴിച്ചില്ല, ഞാൻ ബാക്കി കഴിച്ച് തീർക്കേണ്ടി വന്നു. ഈ കാണുന്ന നമ്മുടെ പസഫിക് ഓഷന്റെ ഭാഗങ്ങളാണ് കേട്ടോ. വൈകുന്നേരമാണെങ്കിൽ ഒരു രസമുള്ളൂ കേട്ടോ. ഇപ്പം നല്ല പുറത്ത് ഭയങ്കര ചൂടാ, ഭയങ്കര വെയില്. നമ്മുടെ പനാമ കടലിലോട്ട് സോറി പനാമ കനാലിലോട്ട് അടുത്ത ഷിപ്പ് താണ്ട് നീങ്ങി നീങ്ങി പോവുകയാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ യോട്ടുകളുടെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ സിറ്റി മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത്രയും നേരം ആ കാണുന്ന സിറ്റിയിൽ എംബസികൾ കയറി അടക്കി നടക്കുമായിരുന്നു ഞാൻ. പണ്ട് ഇവിടെ അമേരിക്കക്കാർ, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ആളുകൾ ഉണ്ടായിരുന്നപ്പോൾ പണിത കുറേ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഒരു പഴയ വ്യത്യസ്ത രീതിയിലുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് പണ്ട് കനാലിന്റെ സമയത്തൊക്കെ അവരുടെ കൺട്രോളിലായിരുന്നു, യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കൺട്രോളിലായിരുന്നു ഈ കാണുന്ന പനാമ കനാൽ. നമ്മൾ നേരത്തെ കണ്ട പനാന Panama Panama sorry Panama canal, yes Panama canal, മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്നെ മൈര കുറച്ചടുത്ത് ആ ആ Okay ആ ഓക്കെ
¿Lo qué? Ok, edificio canal.
Physio canal, ആ കനാലിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മൾ കാണുന്നത്.
Administración del canal.
നമ്മുടെ കനാലിന്റെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിംഗ് ഒക്കെയാണ് കേട്ടോ ആ കാണുന്നത്. നല്ല രസമുണ്ട് ഇവിടുത്തെ ഒരു എന്താ പറയാ, ഇവിടുത്തെ ടൗൺ ഹാളൊക്കെ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഇത്. Muchas gracias, muchas gracias.
Con cuidado.
Sí, sí, sí.
Nos vemos.
So, uh, Kerala.
Yo quiero la. <laughs> Quiero la.
Bye.
Bye.
See you in Kerala. Okay, okay, bye, bye.
അയ്യോ, എനിക്ക് ഭയങ്കര വിഷമോ കേട്ടോ. ഭയങ്കര വിഷമോന്ന് പറഞ്ഞാ അയ്യോ, എന്നെ അത്ര നല്ലപോലെ ട്രീറ്റ് ചെയ്തു. ഞാൻ ഫുഡിന്റെ പൈസ കൊടുത്തപ്പം എൻ്റെ കയ്യിന്ന് വാങ്ങിച്ചില്ല. എന്തോ കേട്ടോ, ഒരു ഓ എൻ്റെ ഉമ്മാടെ പ്രായമുണ്ട്, അതുപോലെ സ്നേഹവും കരുതലും. ഓ, എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ അത്ര ഇമോഷണൽ അല്ല കേട്ടോ, ഇമോഷണൽ ആണ്, ബട്ട് എനിക്ക് ഇമോഷൻ അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റൂല. ഞാൻ സത്യത്തിൽ കരഞ്ഞേനാ കേട്ടോ, അത്രയ്ക്ക് എനിക്ക്. ഓക്കെ, അപ്പൊ ഞാൻ ബസ് എടുക്കുന്നു. ഞാൻ ഇനി നെക്സ്റ്റ് സ്ഥലം പോവുകയാണ്. ഇവിടെ ബസ് എവിടെന്നാ എനിക്കറിയില്ല. നമ്മളിവിടുത്തെ ബസ് സ്റ്റേഷന്റെ ഉള്ളിലോട്ട് വന്നാണ്. മുകളിലൊക്കെ ബസ് ഉണ്ടല്ലോ. അതോ ഇതിന്റെ മുകളിലൂടെയും റോഡാണ് കേട്ടോ. അടിപൊളി കേട്ടോ ഈ കാണുന്ന ഒരു സ്ഥലം. ആ കുട്ടി എൻ്റെ ബാഗിൽ എന്തോ തട്ടി. എൻ്റെ ബസ് ഇവിടെ എവിടെയാണ് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനിവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ നമ്മുടെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ ഭാഗത്തോട്ടാണ് പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ ചിൽബ്രയിലോട്ട് പോട്ടെ, ബസ് എടുക്കട്ടെ. ഇത് വലിയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. എവിടെയാണ് പോണേന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഹോലാ ചിലിബ്രേ ചിലിബ്രേ ചിലിബ്രേ. യെസ്, നമ്മുടെ ബസ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് പൈസയാണ് കേട്ടോ അടയ്ക്കേണ്ടേ. ഇവിടെ കാർഡ് വെച്ചിട്ട് മാത്രമേ ആക്കാൻ പറ്റുള്ളൂ. No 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 okay, കാർഡില്ലാത്തതുകൊണ്ട് ഇരുപത്തഞ്ച് പൈസയ്ക്ക് പകരം ഞാൻ ഒരു ഡോളർ അമ്മച്ചിക്ക് കൊടുത്തു കേട്ടോ. പാവം അമ്മച്ചി സഹായിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. വൈകുന്നേരം പനാമ സിറ്റിയിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന കുറേ ആൾക്കാർ ഈ ബസ്സിലുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ. നമ്മുടെ പനാമ കനാലിലുള്ള പാരലലായിട്ടുള്ള റെയിൽവേ ലൈനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതിന് പാരലായിട്ട് അവിടെയാണ് നമ്മുടെ പനാമ കനാല്. ഞാനങ്ങനെ ബസ് ഇറങ്ങി സിലിബ്രേ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടെത്തി. മുപ്പത് കിലോമീറ്റർ ഫുള്ള് പനാമ കനാലിന്റെ അടുത്തൂടെയാണ് വന്നത്. പിന്നെ കുറെ ഫുള്ള് ഡെൻസ് ഫോറസ്റ്റ് കേട്ടോ, ഡെൻസ് ഫോറസ്റ്റിലൂടെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു അമ്പത് കിലോമീറ്റർ ഒക്കെ പോയാൽ നമ്മുടെ കൊളോൺ എന്ന് പറയുന്ന അന്റാർട്ടിക് ഓഷന്റെ ഭാഗത്തെത്തും കേട്ടോ. അന്റാർട്ടിക് സോറി അന്റാർട്ടിക് അല്ല, അറ്റ്ലാന്റിക്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ സ്വിഫ്റ്റിന്റെ വണ്ടിയൊക്കെയാണ്. ഞാനിവിടെ എൻ്റെ ഒരു ഹോസ്റ്റൽ ഉണ്ട് കേട്ടോ, അങ്ങോട്ടാണ് ഞാൻ നടന്നു പോകുന്നത്. നമ്മളെ ഏതോ നാട്ടിലേക്ക് വഴിയിലൂടെ നടക്കുന്ന ആ ഒരു സെയിം ഫീൽ ഇവിടെയൊക്കെ നടക്കുമ്പോൾ. വാവ്, വേറെ ലെവല്, ഒരു സംശയമില്ല കേട്ടോ. ഇതാ വഴിയിലൊക്കെ പാവയ്ക്ക, പാവയ്ക്കല്ല മത്തൻ, മത്തങ്ങയുടെ ഇത്, വാഴപ്പണകള്, അയ്യോ മാവ്, ചേമ്പ്, എല്ലാം ഉണ്ട്. ഊഫ്, കണ്ടിട്ട് ഈ കാണുന്നതാണല്ലോ നമ്മുടെ വീട്. അയ്യോ. Hola Jose, ¿cómo estás?
Bien, ¿y tú? No abre la puerta.
Bien, bien, bien.
Bienvenido.
Oh, muchas gracias.
Bien pasa. <laughs>
Gracias, gracias. Oh, gusto. Mango.
Sí, es un árbol de mango. Está empezando la temporada.
ആ
Hay muy pequeños.
അടിപൊളി കേട്ടോ. മാവ്, വാഴ, ഇതാണ് വീട്. ഇവിടെ വന്ന് കയറിയതേ ഉള്ളൂ.
Plants.
മഴയും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. It's first time in all February, January.
Huh?
It's premier.
Yeah, this is my first time looking in the around.
Wow, ഞാൻ വന്ന ഉടനെ മഴയും വന്ന കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വീട്. ഇത് പുള്ളിയുടെ പ്രണയം. വീട്ടിൻ്റെ ചുറ്റുമുറ്റമൊക്കെ ഇതാണ് കേട്ടോ. ഞാൻ വീട്ടിൻ്റെ അകത്ത് കയറി ബാഗ് കൊണ്ടുവച്ചു. അത് നേരത്തെ അവിടെ ഇരുന്നത് പുള്ളിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മരിച്ചിനി പറിക്കാൻ വേണ്ടി നമ്മൾ പുറകിലോട്ട് ഇറങ്ങിയതാണ്. പുള്ളിയുടെ വീട്ടിൻ്റെ പുറകിലുള്ള മരങ്ങൾ നോക്കിക്കേ. അവിടെ മന്തിയോക്ക, അതായത് നമ്മുടെ ടപ്പിയോക്ക, അതായത് നമ്മുടെ മരിച്ചിനി, പഴം, കൊല. ഇതാ വീട്ടിൻ്റെ പുറത്ത് നമ്മൾ മരിച്ചിനി പറിക്കാൻ വേണ്ടി വന്നതാണോ? ആ ഓക്കെ. ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ സെൻട്രൽ അമേരിക്ക വന്നിട്ട് ഒരു മരിച്ചിനി പറിക്കാൻ വേണ്ടി കാഴ്ച കാണാൻ വേണ്ടി വന്നത്. നോട്ടെ എത്രത്തോളം വലിപ്പമുണ്ടെന്ന്. അയൂതാ
Sí. <laughs>
One minute, bro.
Coming.
Coming?
<laughs> Don't worry.
Oh, sorry, it's already coming. Ah,
That's small.
small.
Yes.
നമ്മൾ വിചാരിച്ച ഞാൻ വിചാരിച്ചതിനെക്കാട്ടി ചെറുതാണ് കേട്ടോ. നോക്കിക്കേ, ഭയങ്കര വലിപ്പമല്ല കേട്ടോ. ചെറിയ മരിച്ചിനി. ചില സ്ഥലങ്ങളിൽ നല്ല വലിയ മരിച്ചിനി കിട്ടും. ഓ സാഡ്, ചെറിയ മരിച്ചിനി കേട്ടോ വന്നത്. ഇവിടെ മരിച്ചിനി കൂടുതലായിട്ട് ഉപയോഗിക്കും. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഞാൻ മരിച്ചിനിയാണ് കഴിച്ചത്. Mi casa, mi estados Kerala, mismo.
Mm-hmm. Sí, tiene pizza.
Yeah, mandioca, todo mandioca.
Right.
Todo días mandioca comida.
<laughs> Okay. Show me, show me, show me.
Okay, okay.
<laughs>
മുറിച്ചു, കട്ട് ചെയ്തു, അതാ അതുപോലെ വെച്ചു. ഇവിടെ മരിച്ചിനി കൊണ്ടുവന്നിട്ടിട്ട് ഞാനിവിടെ മരിച്ചിനി കട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നു. No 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 bro പറഞ്ഞു ഞാൻ കൊള്ളൂലാന്ന് കേട്ടോ. ബ്രോ കട്ട് ചെയ്യുന്നു. Yes, you have practice.
It is like hot.
നമ്മുടെ നാട്ടിലെ ഒരു വൈബ് പോലെ തന്നെയാണ് കേട്ടോ. Jose, say hi. ഇതാണ് നമ്മുടെ Jose.
Hi, how are you?
Thank you for hosting me, Jose.
You're welcome.
അങ്ങനെ നമ്മൾ ജോസ് ഇവിടെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ പയ്യന്മാരോടെ വോളിബോൾ കളിക്കാൻ വേണ്ടി പോവാണ്. ഞാനും കൂടെ പോവാ. നമ്മൾ ഏതൊക്കെ വീട്ടിൻ്റെ ഇതിലേ കൂടെ നടക്കുക. ഇവിടെ എല്ലായിടത്തും മുളമരം.
¿Cuál es la gritería?
അടിപൊളി കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ വോളിബോൾ കളിക്കുകയാണ്. തൊട്ട് വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
ഇവിടെ ഇപ്പൊ കുറേ ആൾക്കാർ വന്നല്ലോ, ഫുള്ള് നിറഞ്ഞ കേട്ടോ ആൾക്കാർ കളിക്കാനായിട്ട്. നമ്മൾ ഒന്നൊന്നര മണിക്കൂർ കളിയൊക്കെ കഴിഞ്ഞു, ഇനി വീട്ടിലോട്ട് പോവാണ്. ഇവിടെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു. ഇവിടെ കണ്ടില്ലേ, ഇവര് പഴത്തിന്റെ അകത്ത് ചീസ് വെക്കും കേട്ടോ. ചീസ് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കും. നോക്കിക്കേ. Oh, it's very interesting. Do you wanna say hi?
Hi.
Hello bro, hi. ഇത് നമ്മുടെ മമ്മയാണ്,
Hi. Hi.
ഇത് ബോയ് ഫ്രണ്ട്.
<laughs>
Tu nombre?
Rosa.
Rosa. ഇത് tu nombre bro?
¿Tu nombre?
Mi nombre, Bolívar.
Bolivar. Mucho gusto. Mucho gusto.
Ella, primo.
ഇവിടെ പിന്നെ നമ്മുടെ മരിച്ചിനി ഇതാണ് കേട്ടോ ഇവരുടെ kitchen.
Ay, le contaste a mi mamá lo de la policía hoy.
No.
Mira, mami. Wow.
ഞാൻ ഇന്ത്യയെക്കുറിച്ച് കേരളത്തിനെ കുറിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ടിക്ടോക്കിൽ ആദ്യം വരുന്ന എന്തെന്നോ ഇതാണ് കേട്ടോ. ടിക്ടോക്കിൽ ഇന്ത്യ എന്ന് അടിക്കുമ്പോൾ തന്നെ വരുന്നത് ഇതാ ഇതുപോലത്തെ ഫുഡാണ്.
La taza de café.
India എന്ന് അടിക്കുമ്പോൾ തന്നെ ആദ്യം വന്ന കാല് വെച്ചുണ്ടാക്കുന്നത് കൊൽക്കത്തയിലെ കച്ചവടിക്കാരൻ, പിന്നെ കുറെ ഫേക്ക് വീഡിയോകള്, എൻ്റെ പള്ളി ടോയ്ലറ്റിലൊക്കെ ആക്കുന്നത് കേട്ടോ. ഇതൊക്കെ ആളുകൾ വിശ്വസിക്കൂലേ? പിന്നെ ഗോമൂത്രം കുടിക്കുന്നത്, വയറ്റിലിട്ടാക്കുന്നത്. കേരള എന്ന് അടിക്കുമ്പം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ വരുന്നത്. ഏസ്തേ കേരള ഡിഫറെൻ്റ് കേട്ടോ. അതോ ഞാനിവിടെ കുളിച്ച് വന്ന് വീട്ടിൻ്റെ പുറത്തിരിക്കുകയാണ് കേട്ടോ. നല്ല രസം കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ദാണ്ട് ഇവിടെ തറയിലിരിപ്പുണ്ട്. ഇവിടെ നമ്മുടെ ഭക്ഷണം വന്നു. മരിച്ചിനി, mandioca, arroz
Con guandú.
con guandú, pollo, plátano. Provecho.
Buen provecho.
Provecho. Gracias.
Gracias.
അപ്പൊ ഞാനിനി ഭക്ഷണം കഴിക്കട്ടെ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയേണ്ട ആവശ്യമില്ല.